പക്ഷിപ്പാട്ടിന്റെ നൂറാം വാർഷികം ഈ മാസം മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച നടക്കും. സംഘാടക സമിതി രൂപീകരിച്ചു. മഹാകവി മോയിൻകുട്ടി വൈദ്യർ സ്മാരക മാപ്പിളകലാ അക്കാദമി നിർവാഹക സമിതി അംഗം പക്കർ പന്നൂർ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അൽട്രുബ fried chicken masala mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
Kerala സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കൊണ്ടോട്ടി മഹാകവി മോയിൻകുട്ടി വൈദ്യർ സ്മാരക മാപ്പിളകലാ അക്കാദമി പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സഹകരണത്തോടെ പക്ഷിപ്പാട്ടിന്റെ നൂറാം വാർഷികം ജനുവരി മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച മൊഗ്രാലിൽ സംഘടിപ്പിക്കുവാൻ സ്വാഗത സംഘം രൂപീകരണ യോഗം തീരുമാനിച്ചു. മാപ്പിളപ്പാട്ടിലെ ശ്രദ്ധേയമായ ഒരു കാവ്യ ശൃംഖലയാണ് പക്ഷിപ്പാട്ട്. മൊഗ്രാൽ സ്വദേശി നടുത്തോപ്പിൽ അബ്ദുള്ളയുടെ രചനയിൽ ഇത് ഇന്നും ഇമ്പമാർന്ന ഈണത്തിൽ പ്രസിദ്ധമാണ്. മുപ്പത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ പക്ഷിപ്പാട്ട് ചരിത്ര സെമിനാർ സംഘടിപ്പിക്കും. പ്രമുഖ വ്യക്തികൾ സംബന്ധിക്കും. അന്ന് വൈകിട്ട് മൊഗ്രാലിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മാപ്പിള കലാപരിപാടികൾ അരങ്ങേറും. സ്വാഗത സംഘം രൂപീകരണ യോഗം മഹാകവി മോയിൻകുട്ടി വൈദ്യർ സ്മാരക മാപ്പിള കലാ അക്കാദമി നിർവാഹക സമിതി അംഗം പക്കർ പന്നൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ടാളുകളിലുപരി തന്നെ ഒരുപാട് പേർ അന്നും ഇന്നുമായി മാപ്പിളപ്പാട്ടുകൾ എഴുതുന്നവരും മാപ്പിളപ്പാട്ട് മേഖലകൾ അസ്തിത്വം ഉണ്ടാക്കിയെടുത്തവരുമായി ഇവിടെയുണ്ട്. തന്നെയുമല്ല, ഇവിടെ വന്ന് ഈ യോഗത്തിൽ സംബന്ധിച്ചപ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം, ഒരു പ്രോഗ്രാമിന്റെ, വരാൻ പോകുന്ന ഒരു സാഹിത്യ സമ്മേളനത്തിന്റെ പരിപാടിയുടെ ആഘോഷത്തിനെ പറ്റി ആലോചിക്കാൻ വേണ്ടി പല സമയങ്ങളിലും പലയിടങ്ങളിലും ഇത്തരം പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ അവസരം കിട്ടുന്ന ഒരാളാണ് ഞാൻ. അക്കാദമിയുടെ പ്രധാന ഒരു പ്രവർത്തനം എന്ന നിലയ്ക്ക് ഇതിനിങ്ങനെ പോകാൻ അവസരം കിട്ടും. ഒരു സ്ഥലത്ത് ചെന്നാലും ഇതുപോലെയുള്ള ഒരു നിറഞ്ഞ സാന്നിധ്യം ഒരു സ്ഥലത്തും ഞാൻ കണ്ടിട്ടില്ല. ഒരാലോചനാ യോഗത്തിൽ, അതേതെങ്കിലും ഒരു പരിപാടിക്ക് വേണ്ടി ഒന്ന് ആലോചിക്കാനും ഒരു സംഘാടനം എന്ന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയിൽ ഇത്ര ഗൗരവമായി ആളുകൾ വന്നു ചേരുന്ന ഒരു യോഗം സാധാരണ ഉണ്ടാവാറില്ല. ഈ കാസർഗോഡിന്റെ മണ്ണിന്റെ പ്രത്യേകതയാണ് ഇത് വിളിച്ചോതുന്നത്.
വി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. അക്കാദമി സെക്രട്ടറി ബഷീർ ചുങ്കത്തറ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. കെ വി കുമാരൻ മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. കുമ്പള ഗ്രാമപഞ്ചായത്ത് president V P Abdul Khader, T A Shafi, Basheer Ahmed, Siddique, Ashraf Ali Cherankai, Z A Mogral, A S Muhammad Kunhi, national Abdulla, Kuttiyanam Muhammad Kunhi, Hameed Koliyadukkam, Junaid Trikaripur എന്നിവർ സംസാരിച്ചു. സിദ്ദിഖ് എരിയാൽ, ടി കെ അൻവർ, ഇ എം ഇബ്രാഹിം എന്നിവർ പക്ഷിപ്പാട്ട് അവതരിപ്പിച്ചു.
ബാലകൃഷ്ണൻ ചെർക്കള സ്വാഗതവും കെ എച്ച് മുഹമ്മദ് നന്ദിയും പറഞ്ഞു. N A Nellikunnu M L A, C H Kunhambu M L A, A K M Ashraf M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു അബ്രഹാം, കാസർഗോഡ് നഗരസഭാ ചെയർപേഴ്സൺ ഷാഹിന സലീം എന്നിവർ രക്ഷാധികാരികളും കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി അബ്ദുൽ ഖാദർ ചെയർമാനും കെ എം മുഹമ്മദ് മൊഗ്രാൽ വർക്കിംഗ് ചെയർമാനും കെ എച്ച് മുഹമ്മദ് ജനറൽ കൺവീനറുമായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു. News bureau, Kasaragod.